നമ്മുടെ സങ്കല്പം വികസിത ഭാരതം എന്ന ലക്ഷ്യവുമായി ഗ്രാമങ്ങളിലൂടെ പര്യടനം തുടരുന്ന വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ പര്യടനം നടത്തി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമണി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ കേന്ദ്രത്തിന്റെ P M G P Y എന്നൊരു സ്കീം എടുക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡിയും അറുപത്തഞ്ച് ശതമാനം നമ്മൾ അടയ്ക്കുന്നൊരു സ്കീമുകളാണ് കേന്ദ്രത്തിന്റെയും വരുന്നത്. അതുപോലെ പി എം എ വൈ വീടുകൾ ബ്ലോക്ക് മുഖേന കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ തന്നെ തൊണ്ണൂറ്റിനാല് വീടുകളാണ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
യൂണിയൻ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നെന്മാറ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നെന്മാറ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷത വഹിച്ചു. ജൽജീവൻ മിഷൻ നൂറ് ശതമാനം പൂർത്തീകരിച്ചതിന് പ്രധാനമന്ത്രിയുടെ അനുമോദന പത്രം നെന്മാറ പഞ്ചായത്തിന് വേണ്ടി പ്രസിഡന്റ് ഏറ്റുവാങ്ങി. പഞ്ചായത്ത് അംഗങ്ങളായ ജയശ്രീ, ശ്രീബ, B L B C convener Muthuvel, യാത്രാ ജില്ലാ ഇൻചാർജും ഫിഷറീസ് ഉദ്യോഗസ്ഥനുമായ ബിജു, ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർ വെങ്കടേശ്വരൻ എന്നിവർ സംസാരിച്ചു. കണ്ണാരുകളി ഫെലോഷിപ്പ് ജേതാവ് ഗിരിജാവല്ലഭൻ, രാമചന്ദ്രൻ എന്നിവരെ ആദരിച്ചു. യോഗത്തിൽ പങ്കെടുത്തവർ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ രാജ്യത്തെ വികസിതമാക്കാൻ പ്രയത്നിക്കുമെന്ന പഞ്ച് പ്രാൺ പ്രതിജ്ഞയെടുത്തു. വാഹനത്തിലൊരുക്കിയ എൽ ഇ ഡി സ്ക്രീനിൽ പ്രധാനമന്ത്രിയുടെ സന്ദേശമുൾപ്പെടെ വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ കേരളത്തിനുണ്ടായ നേട്ടങ്ങൾ പ്രദർശിപ്പിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികൾ വിശദീകരിച്ചു. വിവിധ കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള വായ്പാ വിതരണം നടന്നു. സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഉജ്ജ്വല യോജന സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണം, അപേക്ഷ സ്വീകരിക്കൽ, ജനൌഷധി മരുന്നുകളുടെ പരിചയപ്പെടുത്തൽ എന്നിവയും യാത്രാ പര്യടന കേന്ദ്രത്തിൽ ഒരുക്കിയിരുന്നു. യാത്ര ക്രിസ്മസ് അവധിക്ക് ശേഷം ഡിസംബർ ഇരുപത്തിയാറിന് നെല്ലിയാമ്പതി, പല്ലശ്ശന പഞ്ചായത്തുകളിൽ പര്യടനം നടത്തും. U T V news, Palakkad.